കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്രയ്ക്ക് പാണത്തൂരിൽ തുടക്കം.
വാഗ്ദാനങ്ങളിൽ മയങ്ങിപ്പോകുന്നവരല്ല ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസുകാരെന്ന് മാർ ജോസഫ് പാംപ്ലാനി.
സംരക്ഷണ യാത്രയുടെ സംസ്ഥാന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാഗ്ദാനങ്ങളിൽ മയങ്ങിപ്പോകുന്നവരല്ല ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസുകാർ എന്ന് ഇവിടെയുള്ള സർക്കാരിനോടും രാഷ്ട്രീയ പാർട്ടിക്കാരോടും ഓർമ്മിപ്പിക്കുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്രയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കത്തോലിക്കരുടെ സമുദായ സംഘടനയാണ്. ഈ സമുദായ സംഘടനയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. അവയെല്ലാം ഞങ്ങൾ ബഹുമാനിക്കുകയാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും അവരുടെ നയങ്ങൾ നടപ്പിലാക്കുന്നതിനൊപ്പം തന്നെ ക്രൈസ്തവരായ ഞങ്ങളുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കണമേ എന്നുള്ള അഭ്യർത്ഥന മാത്രമേ കത്തോലിക്ക കോൺഗ്രസിന് വെക്കുവാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കത്തോലിക്ക കോൺഗ്രസിന്റെ രാഷ്ട്രീയം അത് കേവലം കക്ഷി രാഷ്ട്രീയമല്ല, മറിച്ച് ഈ സമുദായവും ഈ സമൂഹവും കർഷക ലക്ഷങ്ങളും നേരിടുന്ന പ്രതിസന്ധികളാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ രാഷ്ട്രീയം എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് ഈ സമുദായത്തിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കുവാനായിട്ട് ആര് തയ്യാറാകുന്നു, അവരെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ടും അവരോട് തിരിഞ്ഞു നിന്നുകൊണ്ട് സ്നേഹത്തോടുകൂടി പെരുമാറുവാനായിട്ട് ഞങ്ങൾ സന്നദ്ധരാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. അത് പ്രഖ്യാപിക്കാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ സമുദായ സംഘടനയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളല്ല, മറിച്ച് സമുദായത്തിന്റെ നന്മയും കർഷകരുടെ വളർച്ചയും മാത്രമാണ് ലക്ഷ്യം വെക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിച്ചു കൊണ്ടുപോവുക. നമ്മൾ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മനസാക്ഷിയെ ഉണർത്തിക്കൊണ്ട് ഭരണാധികാരികളുടെ മുൻപിലേക്ക് നമ്മൾ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഭരണാധികാരികൾ മനസ്സ് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ചെവി തരണമേ എന്ന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനായിട്ടുണ്ട്.
കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ആവശ്യമായ ഇടപെടലുകൾ നടത്തിയതിൽ അദ്ദേഹം സർക്കാരിനെ അഭിനന്ദിച്ചു. ജാഥ ക്യാപ്റ്റൻ രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് global director father doctor Philip കവിയിൽ ആമുഖ ഭാഷണം നടത്തി. തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, കോട്ടയം അതിരൂപത വികാരി general Mon Thomas Animoottil, global general secretary doctor Josekutty Ozhukayil, forane president Johnny Tholampuzha, V V Augustine, advocate Biju Parayanilam, professor K M Francis, Treesa Liz Sebastian, advocate Tony Joseph, Jimmy Ayithamattam, Suresh George Kanjirathinkal, Pius Parenam, father Noble Panthaladikkal എന്നിവർ സംസാരിച്ചു. News bureau, Chittarikkal.